അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്. കഴിയുന്ന ആളുകൾക്ക് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രി വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അഥവാ അറഫാ ദിനത്തിന്റെ രാവാണ് ഇന്നത്തെ രാത്രി. മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അറഫാ ദിനത്തിന്റെ രാവിൽ ദിക്റിലായി, സ്വലാത്തിലായി, ഇബാദത്തിലായി ഒരാൾ മുഴുകിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വജബത്ത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. അത്രയും പോരിശ നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. ഇന്നത്തെ രാത്രി നാം ധാരാളം ഇബാദത്തിലായി മുഴുകണം. അനാവശ്യമായ കാര്യങ്ങളൊക്കെ വിട്ടുനിൽക്കുക, വെറുതെ ഇങ്ങനെ സംസാരിക്കാതെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട ആളുകളാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് പോകുമ്പോ നമ്മളെ കയ്യിൽ ലേഗേജ് വേണം. എന്താണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള ലേഗേജ്? അത് ഇബാദത്താണ്, ഒരു കൂട്ടം ആരാധനയാണ്. ഇങ്ങനെയുള്ള പുണ്യമായ രാത്രികളിലും പുണ്യമായ ദിവസങ്ങളിലും നാം ധാരാളം ഇബാദത്ത് ചെയ്യണം. എത്രത്തോളം ഇബാദത്ത് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ മുതൽ തന്നെ നമ്മൾ ചൊല്ലേണ്ട ചില ദിക്റുകൾ, സ്വലാത്തുകൾ, പ്രാർത്ഥനകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. കഴിയുന്ന ആളുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, അതല്ലെങ്കിൽ എഴുതി വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ചെല്ലാൻ തുടങ്ങുന്നത് അപ്പോൾ നമ്മളെ മജ്ലിസ് തുറന്നു വെച്ച് കേൾക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത് കേട്ടോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇങ്ങനെയുള്ള രാത്രികളിലൊക്കെ പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ഒന്ന് മുതൽ പത്ത് വരെ നമ്മളോട് വർദ്ധിപ്പിക്കാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താന്ന് ചോദിച്ചാൽ ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ദിക്റുണ്ട്, തസ്ബീഹ് ഉണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, അല്ലാഹു അക്ബർ ഉണ്ട്, അൽഹംദുലില്ലാഹ് ഉണ്ട്. ഇതെല്ലാം ഒരുമിച്ച് കൂടിയ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് ധാരാളമായി നമ്മൾ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം തക്ബീർ ചെല്ലുക. എങ്ങനെയാണ് തക്ബീർ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇതൊരു തക്ബീറാണ്. ഈ തക്ബീർ ധാരാളം നമ്മൾ ചൊല്ലണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച സുബഹിക്ക് മുതൽ, വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിന്റെ ശേഷം മുതൽ നമ്മൾ മറ്റൊരു തക്ബീർ വർദ്ധിപ്പിക്കണം. ഏതാണ് ആ തക്ബീർ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തക്ബീർ വെള്ളിയാഴ്ച ദിവസം അഥവാ നമ്മളുടെ അറഫാ ദിവസം സുബ്ഹി നിസ്കരിച്ചത് മുതൽ ഉടനെ നമ്മൾ ചൊല്ലേണ്ട തക്ബീറാണിത്. ഏത്? ഒന്നും കൂടെ ഞാൻ ചൊല്ലിത്തരാം, എന്റെ കൂടെ ഒന്ന് ചൊല്ലിക്കോളൂ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ഉടനെ തന്നെ മറ്റുള്ള ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചെല്ലുന്നതിന്റെ മുമ്പ് തന്നെ സലാം വീട്ടിയ ഉടനെ നമ്മൾ ഈ തക്ബീർ ചൊല്ലേണ്ടതുണ്ട്. ഇത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ചെല്ലേണ്ടതാണെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഇത് ദുൽഹജ്ജ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നിന്റെ അസർ വരെ നമ്മൾക്ക് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്നും മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി. റസൂലുള്ള പറയാണ്, ഞാനും എന്റെ മുൻഗാമികളായ അമ്പിയാക്കളും ചൊല്ലിയ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്, പ്രത്യേകിച്ച് അറഫാ ദിവസത്തിന്റെ അന്ന്. അതുപോലെ തന്നെ അറഫാ ദിവസം വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന്റെ ശേഷമൊക്കെ നമ്മൾ കൂടുതൽ പറയണം. ഇന്നത്തെ രാത്രി നമ്മൾ കൂടുതലായി പറയണം. ഇപ്പോൾ മുതൽ തന്നെ നമ്മൾ ചൊല്ലിത്തുടങ്ങണം. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാവരും ഒന്ന് പറഞ്ഞോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്റും ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ധാരാളം പറയുക. അതുപോലെ തന്നെ നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കണം. അറഫാ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാന കോടി ആളുകൾക്ക് നരകമോചനം നടത്തുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മളും നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കുക. ഒരു ദിക്ർ ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു പ്രാർത്ഥന ഞാൻ പഠിപ്പിച്ചു തരാം. എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചോളൂ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അങ്ങനെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മൾ ഇനിയുമുള്ള സമയങ്ങളിൽ നിരന്തരമായി പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇനി ഇത് അറബിയിൽ പറയാൻ പ്രയാസമുള്ള ഉമ്മമാരുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ മലയാളത്തിൽ പ്രാർത്ഥിക്കുക. അള്ളാഹുവെ നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിന്റെ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിൽ ഞങ്ങളെ ഇടല്ലേ റബ്ബേ. ഇങ്ങനെ നമ്മൾ മലയാളത്തിൽ പ്രാർത്ഥിച്ചാലും മതി. ഏതായാലും നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കുക. അതുപോലെ തന്നെ ധാരാളം ഖൈറുകള്, നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന സമയങ്ങളും ദിവസങ്ങളുമാണല്ലോ. അതുകൊണ്ട് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ നന്മ ചോദിക്കണം. അതിനൊരു പ്രാർത്ഥന ഞാൻ പഠിപ്പിച്ചു തരാം. ഈ പ്രാർത്ഥനയും ഈ പ്രാർത്ഥനയ്ക്ക് എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു പ്രാർത്ഥനയാണ്, ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് മാത്രം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതെല്ലാവരും പ്രാർത്ഥിക്കണം. ഇത് ഈ മാസം എന്നല്ല, നമ്മൾ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ പ്രാർത്ഥന നമ്മൾ കൊണ്ടുവരണം. ഒഴിവുള്ള സമയത്തൊക്കെ ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഖൈറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരും. ഏതാണ്? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഒട്ടനവധി മഹത്വങ്ങളുള്ള ഒരു സൂറത്തുണ്ടെങ്കിൽ അത് സൂറത്തുൽ ഇഖ്ലാസ് ആണ്. സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതിയ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം നൽകുമെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് പരിഹാരമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി മുതൽ സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലുക. അതുപോലെ തന്നെ അറഫ ദിവസത്തിന്റെ അന്ന് പ്രത്യേകം സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലണമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവർക്കും അറിയാം. ഞാനൊന്ന് ഓതി ഓതി കേൾപ്പിച്ചു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം നമ്മൾ പതിവാക്കുക. അള്ളാഹു പതിവാക്കാല തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ ഇഖ്ലാസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ധാരാളം പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത് നൽകും. പ്രത്യേകിച്ച് അറഫാ ദിവസം സൂറത്തുൽ ഇഖ്ലാസ് ഓതി ദുആ ചെയ്താൽ നമ്മൾ എന്താണോ ചോദിച്ചത് അത് ഹലാലായ കാര്യമാണെങ്കിൽ അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. അതുകൊണ്ട് ആരും മറന്നു പോകരുത്. ഈ കാര്യങ്ങളൊക്കെ ഭർത്താക്കന്മാരോട് പറയാ ഭാര്യമാരാണെങ്കിൽ, അതുപോലെ തന്നെ ഭർത്താക്കന്മാര് ഭാര്യമാരോട് ഓർമ്മപ്പെടുത്തുക, മക്കളോട് ഓർമ്മപ്പെടുത്തുക, മരുമക്കളോട് ഓർമ്മപ്പെടുത്തുക, ഉപ്പമാരോട് ഓർമ്മപ്പെടുത്തുക. നമ്മൾ സ്വന്തം ചെയ്യരുത്, നമ്മൾ മാത്രം ചെയ്ത് എല്ലാവർക്കും ഇതിന്റെ ഉപകാരം കിട്ടണം. എല്ലാവർക്കും ക്ലാസ് കേൾക്കാൻ കഴിഞ്ഞോളുന്നില്ല ഒരു വീട്ടിലത്തെ. അപ്പൊ അവരവിടൊക്കെ പറയാം, നമ്മളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ ഉസ്താദ് പറഞ്ഞുക്കുണു, റബ്ബനാ ആതിനാ ഫിദ്ദുന്യ എന്ന പ്രാർത്ഥന അധികരിപ്പിക്കാൻ പറഞ്ഞുക്കുണു, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന പ്രാർത്ഥന അധികരിക്കാൻ പറഞ്ഞുക്കുണു എന്നൊക്കെ നമ്മളെ ഫാമിലി ഗ്രൂപ്പിൽ അറിയിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി എന്റെ പ്രിയമുള്ളവരെ ധാരാളം ദിക്റുകൾ ചൊല്ലണം, ധാരാളം സ്വലാത്തുകൾ ചെല്ലണം. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കണം, വിത്ർ നിസ്കരിക്കണം. മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഏതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാൻ പറ്റും? വെറുതെ സുന്നത്ത് നിസ്കരിക്കാലോ, മുത്തലക്കം സുന്നത്ത് നിസ്കരിക്കുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സ്വലാത്തുകൾ, നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ അറിയാം. ഇബ്രാഹിമിയ സ്വലാത്ത് അറിയാം, ഫാത്തിമിയ സ്വലാത്ത് അറിയാം, അതുപോലെ തന്നെ നമ്മൾക്ക് പല സ്വലാത്ത്, താജ് സ്വലാത്ത് അറിയാം, നൂറുൽ അൻവാർ സ്വലാത്ത് അറിയാം. ഇങ്ങനെ അറിയുന്ന സ്വലാത്തുകളൊക്കെ ഇന്നത്തെ രാത്രി നമ്മൾ ചൊല്ലണം. ഇന്നത്തെ രാത്രി അങ്ങനെ ദിക്റിലായി, സ്വലാത്തിലായി നമ്മൾ മുഴുകിക്കഴിഞ്ഞാൽ മൻ അഹിയൽ ലയാലിൽ ഖംസ്, ഒരാൾ അഞ്ച് രാത്രികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അഞ്ച് രാത്രികൾ ഒരാൾ ഉറങ്ങാതെ ഇബാദത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമാണ്. അഞ്ച് രാത്രികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് അറഫാ ദിവസത്തിന്റെ രാവ് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാ പറഞ്ഞത് അറഫാ ദിനത്തിന്റെ രാവിന് പ്രത്യേകത ഇല്ലാന്ന്? ഇതൊക്കെ വലിയ വലിയ ഔലിയാക്കൾ എഴുതി വെച്ചതല്ലേ, മഹാന്മാർ എഴുതി വെച്ചതല്ലേ, പിന്നെ എങ്ങനെ ഇല്ലാന്ന് പറയല്? ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി നമ്മൾ ധാരാളം ഇബാദത്ത് ചെയ്യുക, ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മറന്നു പോകല്ലേ. അത് എപ്പോഴും ചൊല്ലേണ്ട ഒരു ദിക്റാണ്, അതൊരു പ്രാർത്ഥനയാണ്. പ്രയാസങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക, സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുക, പ്രത്യേകം സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ അടുത്ത വർഷമെങ്കിലും ഒരു ഉംറക്കെങ്കിലും പോകാൻ, അതല്ലെങ്കിൽ ഒരു കബൂലിയത്തുള്ള ഒരു ഹജ്ജെങ്കിലും ചെയ്യാൻ സാധുക്കളായ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. സൂറത്തു യാസീൻ പാരായണം ചെയ്യുക. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ സൂറത്തുകളൊന്നും ഓതാൻ കഴിയാത്ത ഉമ്മമാരാണെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് കാണാതെ അറിയാത്തവരായി ആരും ഉണ്ടാവൂല. കാരണം എല്ലാ സദസ്സിലും എല്ലാ മജ്‌ലിസുകളിലും നമ്മൾ ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ചെറുപ്പം മുതലേ നമ്മൾ കേട്ട ഒരു സൂറത്താണ്, ചെറുപ്പം മുതലേ നമ്മൾ കാണാതെ പഠിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്തുൽ ഇഖ്ലാസ് എങ്കിലും ഇന്നത്തെ രാത്രി ധാരാളം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ തക്ബീറുകൾ അധികരിപ്പിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന തക്ബീറുകൾ ധാരാളം അധികരിപ്പിക്കുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി നമ്മൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താ? അത്താഴത്തിന് എണീക്കുക എന്നുള്ളതാണ്. അത്താഴത്തിന് എണീക്കുക. എന്തിനാ അത്താഴത്തിന് എണീക്കണത്? നാളെ അഥവാ വെള്ളിയാഴ്ച എന്റെ പ്രിയമുള്ളവരെ അറഫ നോമ്പാണ്. നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് വെള്ളിയാഴ്ചയാണ് അറഫ നോമ്പ്. എല്ലാ ആളുകളും അറഫ നോമ്പ് അനുഷ്ഠിക്കണം. അതിന് വെള്ളിയാഴ്ച രാത്രി നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ എണീക്കണം. എന്നിട്ട് അത്തായം കഴിക്കണം. അത്തായം കഴിച്ചതിന് ശേഷം നമ്മൾ നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഈ കൊല്ലത്തെ അറഫാ ദിവസ സുന്നത്തായ നോമ്പിനെ നാളെ അള്ളാഹു താലാക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. എങ്ങനെ? ഈ കൊല്ലത്തെ അറഫാ ദിവസത്തെ സുന്നത്തായ നോമ്പിനെ നാളെ അള്ളാഹു താലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക.
ഇനി ഇതിന്റെ കൂടെ ഖലാ ആയ നോമ്പുണ്ടെങ്കിൽ അതുകൂടെ നമ്മൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഖലാ ആയ നോമ്പ് വീടുകയും ചെയ്യും, അറഫാ ദിവസത്തെ സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് നിയമിത്ത് വെക്കേണ്ടത്? എനിക്ക് റമദാ മാസം ഖലാ ആയ നോമ്പ് നാളെ ഞാൻ അനുഷ്ഠിക്കുന്നതോടൊപ്പം നാളത്തെ അറഫാ ദിവസം സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ കൂടെ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നോമ്പിന്റെ പ്രതിഫലമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഒന്നാമത് ഖലാ ആയ നോമ്പ് നമ്മൾക്ക് വീടും, അതുപോലെ തന്നെ അറഫാ ദിവസ സുന്നത്തായ നോമ്പിന്റെ കൂലി നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അറഫാ ദിവസ സുന്നത്തായ നോമ്പിന്റെ കൂലി എന്താ? ഈ കൂലി കേട്ട് കഴിഞ്ഞാൽ ഒരാളും അറഫാ ദിവസത്തെ സുന്നത്തായ നോമ്പ് ഒഴിവാക്കൂല, എല്ലാവരും നോമ്പനുഷ്ഠിക്കും. ഒരാള് അറഫാ ദിവസത്തെ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കും. നാം കഴിഞ്ഞു പോയ കൊല്ലത്ത് നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ കൊല്ലത്തിലെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. അതുപോലെ തന്നെ വരാനിരിക്കുന്ന കൊല്ലത്തിൽ നാം ചെയ്യുന്ന പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കുന്നു. ഇതിന്റെ അർത്ഥം എന്താ? ഇനി ഒരു കൊല്ലം കൂടി നമ്മൾ ജീവിക്കും, ഈ ഒരു കൊല്ലവും നമ്മൾക്ക് ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകും എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് എല്ലാ ആളുകളും അറഫാ ദിവസ സുന്നത്തായ നോമ്പനുഷ്ഠിക്കുക. ഭാര്യമാര് ഭർത്താക്കന്മാരോട് പറയാ, ഭർത്താക്കന്മാര് ഭാര്യമാരോട് പറയാ, മക്കളോടൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പറയാ. അങ്ങനെ അറഫാ ദിവസത്തെ നോമ്പനൊക്കെ അനുഷ്ഠിച്ചിട്ട് അൽഹംദുലില്ലാ ശനിയാഴ്ച പെരുന്നാളിനെ ആഘോഷിക്കുമ്പോ വലിയ റാഹത്തുണ്ടാകും, വലിയ സന്തോഷം ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പറഞ്ഞ ദിക്റുകളൊക്കെ സ്വലാത്തുകളൊക്കെ ഇന്നത്തെ രാത്രി മുതൽ ചെല്ലാൻ തന്നെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു പ്രത്യേകം ഇജാബത്ത് നൽകട്ടെ. ഞങ്ങളെ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.